തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭീഷണിപ്പെടുത്തുന്നു ഭരണഘടനാ സ്ഥാപനത്തെ ഭീഷണിപ്പെടുത്തുന്നു തുടങ്ങി നിങ്ങളുടെ വാദങ്ങൾ പറയും അതിന് മുമ്പ് എന്റെ മറ്റൊരു സംശയം ഈ വിഷയം ഇന്നലെ ഉണ്ടായതിനു ശേഷം ഞങ്ങൾ ബംഗളൂരു സെൻട്രൽ എം പി ശ്രീ പി സി മോഹന്റെ പ്രതികരണത്തേക്ക് അദ്ദേഹമാണല്ലോ ഈ വിജയിച്ചു വന്നയാൾ അതിൽ അദ്ദേഹം പറയുന്നത് രാഹുൽ ഗാന്ധി ബംഗളൂരു സെൻട്രലിലെ വോട്ടർമാരെ പ്രത്യേകിച്ച് തനിക്ക് വോട്ട് ചെയ്ത ഹിന്ദു വോട്ടർമാരെ അവഹേളിച്ചു എന്നാണ് ഒരു ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ ഹിന്ദു മുസ്ലിം ഒക്കെ കൊണ്ടുവരുന്നത് എന്തിനാണ് അല്ല നിഷ അത് ഹിന്ദു മുസ്ലിം ഇതിനെ കൊണ്ടുവരുന്നു എന്നുള്ള അദ്ദേഹം പറയട്ടെ അതിനകത്ത് എനിക്ക് അതിനകത്ത് ഞാൻ ഇപ്പോൾ അതിനകത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല കാരണം നിങ്ങൾക്ക് ഇപ്പ വേണ്ടത് ഡേറ്റയാണ് നിങ്ങൾക്ക് ഇപ്പോൾ വേണ്ടത് ഫാക്ട് ആണ് ആ ഡേറ്റയും ഫാക്റ്റും ഞാൻ തരാം പി സി മോഹന്റെ വരെ പോണമെന്നില്ല ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നിങ്ങളുടെ ഇന്നത്തെ പ്രധാനത്തിന് ഉത്തരവില്ല പറയുന്നു ഹിന്ദു വോട്ടർമാരെ ഞാൻ തരാന്ന് പറഞ്ഞില്ലേ നിഷ ഉത്തരം ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ ഉത്തരം ഞാൻ തരാം നിഷ സമാധാനപ്പെടും ഞാൻ തരാം എന്റെ ഉത്തരം സാറ്റിസ്ഫൈഡ് ആകുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പി സി മോഹൻഡിന്റെ അടുത്തു വരെ പോയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത് ഞാൻ തരാം ഞാനോട്ടിരിക്കേ ഒന്നാമത്തെ കാര്യം തെളിവിൽ നെട്ടിയോ എന്നുള്ളതാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഞെട്ടണം എന്നുണ്ടെങ്കിൽ തെളിവ് വേണം തെളിവ് പറയുന്നത് എവിഡൻസ് ആണ് അതിനകത്ത് ഫാക്ട് ഉണ്ടാവണം ആ ഫാക്ട് ഉള്ള ഒരു കാര്യം മുമ്പോട്ട് വെക്കുമ്പോൾ മാത്രമാണ് അതിനെ നമ്മൾ തെളിവ് എന്ന് പറയുന്നത് അല്ലാതെ നമുക്ക് ആർക്കും എന്ത് ആരോപണം വേണമെങ്കിലും ഉന്നയിക്കാം ഇപ്പോൾ എന്താണ് ഈ ബിസിനസ് അകത്തൊരു തന്ത്രമുണ്ട് ഇഫ് യു കാൺ കൺവിൻസ് ദെൻ കൺഫ്യൂസ് എന്ന് പറയുന്നതാണ് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ കൺഫ്യൂസ് ചെയ്ത് വിട്ടേക്കാ എന്നുള്ള രാഹുൽ ഗാന്ധി കുറച്ച് ായിട്ട് ഉന്നയിച്ചുകൊണ്ട് വരുന്ന ആരോപണങ്ങളുടെ ഒരു പൊതുശൈലി എന്ന് പറഞ്ഞാൽ അതാണ് വെറുതെ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാ ശേഷം കോടതിയിൽ പോയിട്ട് മാപ്പ് പറയുക അവിടെ നിന്ന് വരിക ഈ ഇവരാരും പറഞ്ഞിട്ട് വിശ്വാസ്യത ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു ഈ മഹാഭാരത യുധിഷ്ഠിരനെ ഇറക്കിയിട്ട് എന്താണ് അശ്വത്ഥാ മഹതകുജറ എന്ന് പറയുന്നത് പോലെ തന്നെ ശ്രീ എൻ കെ പ്രേമേന്ദ്രനെ പോലെ കുറച്ച് ക്രെഡിബിലിറ്റിയുള്ള ആൾക്കാരെ കൊണ്ടിരുത്തിയിട്ട് അതേ നമ്മൾ ആവർത്തിച്ചു പറഞ്ഞാൽ പൊതുജനം വിശ്വസിക്കുമെന്നാണ് അവർ കരുതുന്നത് ശ്രീ എൻ കെ പ്രേമേന്ദ്രൻ ഉന്നയിച്ച ബാംഗ്ലൂർ സെൻട്രൽ ആ വിഷയത്തിൽ നിന്ന് ഞാൻ തുടങ്ങാം ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ കോൺസ്റ്റിറ്റുവൻസികളിലും കോൺഗ്രസ് ലീഡ് ചെയ്തപ്പോ ഒരേ ഒരു സ്ഥലത്ത് മഹാദേവപുരയിൽ മാത്രം ബിജെപി ലീഡ് ചെയ്തു അതിന്റെ ബലത്തിൽ ബിജെപി ജയിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഫാക്ച്വലി തെറ്റാണ് എന്നുള്ള കാര്യം ഇന്നലെ ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടും ഇന്നും ശ്രീ എൻ കെ പ്രേമേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ വന്നിരുന്ന അതേ ആരോപണം ഉന്നയിക്കുന്നു എന്ത് കഷ്ടമാണ് അവിടെയുള്ള എട്ട് കോൺസ്റ്റിറ്റ്യൻസികളില്ലാത്ത നാല് നാല് എന്നുള്ള നിലയിലാണ് നിൽക്കുന്ന നാലെണ്ണം ബാംഗ്ലൂർ സെൻട്രൽ ബിജെപി ചെയ്യുമ്പോൾ നാലെണ്ണം മാത്രമാണ് കോൺഗ്രസ് ലീഡ് ചെയ്തിരിക്കുന്നത് ശരിയാണ് മഹാദേവപുരയിൽ ബിജെപിക്ക് വലിയ ലീഡുണ്ട് ബിജെപി ഒരു ലക്ഷത്തി പതിനയ്യം വോട്ട് നേടിയിരിക്കുമ്പോൾ കോൺഗ്രസ് അവിടെ അല്ല ബിജെപി രണ്ടത്തിരുപത്തിരണ്ടായിരം വോട്ട് വോട്ട് നേടിയിരിക്കുമ്പോൾ കോൺഗ്രസ് ഒരു ലക്ഷത്തി പതിനയ വോട്ട് മാത്രമാണ് നേടിയിരിക്കുന്നത് ഇതേ കാര്യം തന്നെ സർവനഗർ എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യൂസിന് ഒരു ലക്ഷത്തിന്റെ ലീഡ് അവിടെ ഒന്നര ലക്ഷത്തോളം വോട്ട് കോൺഗ്രസ് അവിടെ നേടിയിട്ടുണ്ട് അപ്പൊ അതിനെക്കുറിച്ച് അവർക്ക് സംസാരിക്കാനില്ല പകരം ലക്ഷത്തോളം ലീഡ് വന്ന ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യൂസി മാത്രമാണ് സംസാരിക്കുന്നത് അത് മാത്രമല്ല ദുലെ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ പാർലമെന്റ് ഈ ദുലേ എന്ന് പറയുന്ന മഹാരാഷ്ട്ര പാർലമെന്റിനകത്തുള്ള ദുലെ റൂറൽ ദുലെ സിറ്റി സിൻകേദൻ ബാഗ്ലാൻ ഇങ്ങനെ വരുന്ന അഞ്ചടുത്ത് ബിജെപി മൃഗീയമായ ലീഡ് നേടിയിരിക്കുമ്പോൾ മലേഗോൺ സെൻട്രൽ ഒരൊറ്റ കോൺസ്റ്റിറ്റുവൻസിയിലാണ് കോൺഗ്രസ് ലീഡ് ചെയ്തിരിക്കുന്നത് കോൺഗ്രസിന്റെ അവിടുത്തെ ഒരു ലക്ഷത്തി എട്ടായിരം വീട്ടിൽ വോട്ട് മാത്രമാണ് ഉള്ളത് ഇതിന്റെ ബലത്തിലാണ് വെറും നാലായിരത്തി എഴുന്നൂറ്റി പതിനാല് കോൺഗ്രസ് ബാംഗ്ലൂർ സെൻട്രൽ ഫേക്ക് ആയിട്ടായിരുന്നാൽ പോലും അവരുടെ ആരോപണം ഉന്നയിച്ചത് ഏത് അസംബ്ലി കോൺസ്റ്റിറ്റ്യൻസികളിലും കോൺഗ്രസ് ലീഡ് ചെയ്തപ്പോൾ ഒരിടം മാത്രം ബിജെപി ലീഡി അതും ഫാക്ച്വലി തെറ്റാണ് ആക്ച്വലി അത് ആരോപണമായിട്ട് ഉന്നയിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മഹാരാഷ്ട്രയിലെ ദുലെ ലോക്സഭാ കോൺസ്റ്റിറ്റ്യൻസിയിലായിരുന്നു ഇത് ഒന്നാമത്തെ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇനി രണ്ടാമത്തെ ഞാൻ വരാം രണ്ടാമത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ആദിത്യ ശ്രീവാസ്തവ എന്ന് പറയുന്ന ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിന് രണ്ട് സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ട് എന്ന് പറഞ്ഞു ഒന്ന് ബാംഗ്ലൂരിലും വോട്ടുണ്ട് പിന്നെ ഒന്ന് യു പിയിലും വോട്ടുണ്ട് എന്ന് പറഞ്ഞു ഇന്ന് വളരെ വ്യക്തമായിട്ട് ഇലക്ഷൻ കമ്മീഷനും ആദിത്യ ശ്രീവാസ്തവ എന്നെ നേരിട്ടും വന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി എനിക്ക് ഒരിടത്ത് മാത്രമേ വോട്ടുള്ളൂ ഞാൻ ഒരിടത്ത് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ ഞാൻ യു പിയിൽ നിന്ന് ട്രാൻസ്ഫർ ആയി ബാംഗ്ലൂരിലേക്ക് വന്ന സമയത്ത് എന്റെ വോട്ട് ഇങ്ങോട്ടേക്ക് ചേർക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഞാൻ ഇവിടെ മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ രണ്ടാമത്തെ കേള്ള് മൂന്നാമത്തെ കേളാം അദ്ദേഹം ഇന്നൊരു ഫാമിലിയെ എടുത്തിട്ട് ഓം പ്രകാശ് ബാഗ്ര എന്ന് പറയുന്ന ഒരു ഫാമിലിയുടെ എടുത്തുവെച്ചിട്ട് ഇവര് മുഴുവൻ ഫേക്ക് വോട്ടേഴ്സ് ആണ് എന്ന് പറയുന്നത് അദ്ദേഹം പ്രസ്മീറ്റ് വിളിച്ചിട്ട് പവർ പോയിന്റ് വലിയ മണ്ഡത്തരം പറയുന്നുണ്ടായിരുന്നു അന്ന് ആ ഫാമിലി തന്നെ ഇന്ന് നേരിട്ട് വന്ന് എല്ലാ മാധ്യമങ്ങളുടെ ഞങ്ങൾ ഫേക്ക് വോട്ടേഴ്സ് ഒന്നും അല്ല ഞങ്ങൾ യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണ് പറയുന്നുണ്ടായിരുന്നു മൂന്നാമത്തെ പറഞ്ഞു പോയിന്റ് പ്രധാനമായിട്ട് അദ്ദേഹം പറഞ്ഞ ആരോപണം എന്തായിരുന്നു ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ബിജെപിക്ക് മുപ്പത്തി മൂവായിരം വോട്ടിൽ താഴെയാണ് ലീഡ് ഈ ഇരുപത്തിയഞ്ച് സീറ്റുകൾ ഞങ്ങളിൽ നിന്ന് അവർ മോഷ്ടിച്ചെടുത്തതാണ് ചെറിയ വോട്ടുകളുടെ ലീഡിൽ ശരിയാണ് ബിജെപിക്ക് ഇരുന്നൂറ്റി നാപ്പത്തി രണ്ട് എം പിമാരുണ്ട് അതിനകത്ത് ഇരുപത്തി അഞ്ച് പേർക്ക് മുപ്പത്തി മൂവായിരത്തിൽ താഴെയാണ് വോട്ട് അതായത് ഏതാണ്ട് പത്ത് ശതമാനം സീറ്റുകൾ ജെ പി അങ്ങനെ ജയിച്ചിട്ടുണ്ട് ഞാൻ തിരിച്ചെന്ന് ചോദിക്കട്ടെ തൊണ്ണൂറ്റി സീറ്റുകളാണ് നിലവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യയിൽ എം പിമാരായിട്ടുള്ളത് ഞാൻ കണക്കെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ ഇന്ന് വൈകുന്നേരം കോൺഗ്രസിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ എം പിമാരുടെ ഓരോരുത്തരുടെയും പേരിൽ ത്ത് വെച്ചിട്ട് ഓരോ കോൺസ്റ്റിറ്റ്യൻസിയിലെ അവരുടെ ലീഡ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇരുപത് മണ്ഡലങ്ങളിലാണ് നിങ്ങൾക്ക് മുപ്പത്തിമൂവായിരം റേഞ്ചിന് താഴെ വോട്ടുള്ളത് ലീഡുള്ളത് ഇരുപത് മണ്ഡലങ്ങളിൽ അതായത് ബിജെപി പത്ത് ശതമാനം സീറ്റുകളാണ് മുപ്പത്തിമൂവായിരത്തി താഴെ ജയിച്ചിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഇരുപത് ശതമാനമാണ് തൊണ്ണൂറ്റി എട്ടിൽ ഇരുപത് എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കണം ചണ്ഡീഗഡിൽ രണ്ടായിരം വോട്ടിനാണ് സസാരത്തിൽ ഇരുപതിനായിരത്തിനാണ് ആറ്റിങ്ങലിൽ നിങ്ങൾ ശരിക്കും ആയിരത്തിനാണെന്നുണ്ടെങ്കിലും ബിജെപിയുമായിട്ടുള്ള ഡിഫറൻസ് പതിനഞ്ചോ പതിനാറാണ് തിരുവനന്തപുരം പാർലമെന്റിൽ പതിനാറായിരോ ആണ് സൌത്ത് ഗോവ പതിമൂവായിരം ആണ് ബനസ്കന്ദയിൽ ആണ് സോണി പട്ടേൽ ആണ് മുഴുവൻ ലിസ്റ്റ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് അപ്പൊ രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള വിഡിത്തരം ായിട്ട് നിന്ന് വിളിച്ചു കൂവി കഴിയുമ്പോൾ പൊതുജനങ്ങൾ തന്നെ ഇറങ്ങി വന്നിട്ട് നിങ്ങൾ ഞങ്ങളെ കുറിച്ചിട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് എന്ന് പറയുമ്പോ എന്നിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥരെ നോക്കിയിട്ട് അദ്ദേഹം പറയുകയാണ് എന്താ ഞാന് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോ പാഠം പഠിപ്പിക്കും എന്തിന് എന്തിന് ചോദ്യം അതാണ് അപ്പോ ഇവിടെ ഉള്ള സംവിധാനങ്ങളെ എന്തെങ്കിലുമൊക്കെ തെറ്റായ മനസ്സിലായി രണ്ടോ വാചകത്തിൽ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് രാഹുൽ ഗാന്ധി ഇന്നലെ പുറത്തുവിട്ട കണക്കുകൾ അത് ആ ഡാറ്റ പൂർണ്ണമായും തെറ്റാണ് എന്നാണ് ബിജെപിയുടെ നിലപാട് ശരിയല്ലേ താങ്കൾ പറഞ്ഞത് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത് അതെ തീർച്ചയായിട്ടും അതായത് വീട്ടുപേര് പൂജ്യം വന്നിട്ടിരിക്കുന്നതും അച്ഛന്റെ പേര് എ ബി സി ഡി എന്നിട്ടിരിക്കുന്നതും അടക്കമുള്ളതെല്ലാം ശരിയായ വോട്ടർമാരാണ് ശരിയായ വോട്ടർമാരുടെ ലിസ്റ്റാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിന് കൊടുത്തത് ആളുകളുടെ വീട്ടുപേര് പൂജ്യം എന്നാവാം അച്ഛന്റെ പേര് എക്സ് വൈസ് ബിജെപി നിഷാ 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 അതിലേക്ക് കൊണ്ടുപോകാതെ അതിലേക്ക് കൊണ്ടുപോകാൻ പറ രാഹുൽ ഗാന്ധി പറഞ്ഞു രാഹുൽ ഗാന്ധി പറഞ്ഞു രണ്ടാം മാസത്തെ കുറിച്ച് താങ്കൾ പറയുന്നില്ലല്ലോ വീട്ടുപേര് പൂജ്യം അച്ഛന്റെ പേര് എക്സ് വൈസ് ആളുകളും ബിജെപിക്ക് ബോധ്യമുണ്ടോ ഇല്ല ബോധ്യമില്ല ഞങ്ങൾ എന്തിനാ അതിനകത്ത് ബോധ്യപ്പെടേണ്ട കാര്യം ആ ഡാറ്റ ബിജെപിക്ക് ബോധ്യമുണ്ട് അല്ലെ

എന്ന് താങ്കൾ യുവരാജ് മോകുൾ കാണിക്കുന്ന ആർജവും പോലും രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ലാത്ത എന്തുകൊണ്ടാവും അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ബീഹാറുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ റിവിഷൻ ഇന്റൻസിവിഷൻ നടപ്പിലാക്കി കൊണ്ടുവരുന്നുണ്ട് ഇത്തരത്തിലുള്ള ഫേക്ക് ആയിട്ടുള്ള വോട്ടുകളെ അത് ആരെ ചേർത്തിരുന്നതായിരുന്നു ശരി തന്നെയാണ് അവരെ കണ്ടുപിടിച്ച് ഈ വോട്ടർ പട്ടികയിൽ നിന്ന് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അവരെ കൊണ്ടിരിക്കുന്നുണ്ട് അവരെ നടപ്പിലാക്കിക്കോളും ഇനി നിഷയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് വാർത്തകൾ ഞാൻ വായിച്ചു തരാം ത്രീ യൂത്ത് കോൺഗ്രസ് വർക്കേഴ്സ് അറസ്റ്റഡ് ഫോർ യൂസിംഗ് ഫേക്ക് വോട്ടർ ഐഡീസ് ഡ്യൂറിംഗ് ലോക്കൽ പോൾസ് ഇരുപത്തിരണ്ടിന് രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് നേരിയ മാർജിനിൽ ഭരിക്കുന്ന ഒരു സർക്കാർ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഡൽഹിയിലെ മാധ്യമം എന്ന് പറഞ്ഞ അയച്ചിട്ട് ഒളിച്ചിരിക്കാതെ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു മന്ത്രി സമ്മേളനം വിളിച്ച് ഈ കുറിച്ച് വിശദമായി പറഞ്ഞുകൂടാ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് പരിധി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എവിടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു പ്രസ്താവന ഇന്നത്തെ മലയാള മനോരമ പത്രത്തിൽ തന്നെയുണ്ട് നിഷേധിത് വായിച്ചാൽ ഇന്ത്യയിലെ എല്ലാ പത്രമാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് എവിടെ വൈക്ക് നിങ്ങൾക്ക് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് രേഖാമൂലം പരാതി കൊടുക്കാൻ പറഞ്ഞിട്ട് ആ വഴിക്ക് ൊക്കെ ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് വന്നിരുന്നത് വാദിക്കുന്നത് മനോരമ ഏത് ഏത് പട്ടികയെക്കുറിച്ചാണ് പരാതി പറയേണ്ട ശ്രീ യുവരാജ് ഗോകുൽ രണ്ടായിരത്തി ഇരുപത്തിൽ പുതിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു പുതിയ പുതിയ ഡ്രാഫ്റ്റ് വന്നു കഴിഞ്ഞു നിശാ പ്രശ്നം നിഷയ്ക്ക് മുമ്പിൽ ഞാൻ വളരെ കൃത്യമായിട്ട് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞതരാം അല്ലല്ല നിഷ ഇങ്ങനെ പറയാതെ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞരാം ശ്രീ എൻ കെ പ്രേമേന്ദ്രൻ ഇവിടെ അദ്ദേഹം കൊല്ലം കൊല്ലിയാണ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായിട്ടുള്ള ശ്രീ അൂർ പ്രകാശ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ പാർലമെന്റ് മണ്ഡലത്തിന് ആറ്റിങ്ങിംഗ് പാർലമെന്റിനകത്ത് വോട്ട് ഡബിളിംഗ് ഉണ്ടെന്ന് കണ്ടപ്പോൾ അൻപതിനായിരത്തിൽ പകരം വോട്ടിന്റെ ഡബ്ളിംഗ് വന്നുവെന്ന് കണ്ടപ്പോ അദ്ദേഹം രേഖാമൂലം പഠിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി ആ വോട്ടുകൾ മുഴുവൻ ക്യാൻസൽ ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി അതുപോലെ കഴിഞ്ഞ ദിവസം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്ത് നീ പറയുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് ലക്ഷത്തിലധികം വോട്ടിന്റെ ഡബിളിംഗ് ഉണ്ടെന്നും പറയാം പല മിസ്മാച്ചും ഉണ്ട് എന്ന് കണ്ടപ്പോൾ കൃത്യമായിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് പറയുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി തെരഞ്ഞെടുപ്പ് സമയത്ത് മുഴുവൻ ഉറങ്ങിയിട്ട് ആ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ പോലുള്ള മാത്രമാണ് ചോദ്യമാണ് മഹാദേവപുരയിൽ ഇത്രയും വോട്ട് ചേർത്തിരിക്കുന്നു വ്യാജ വോട്ട് ചേർത്തിരിക്കുന്നു പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പരിശോധിക്കാൻ കിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് തെരഞ്ഞെടുപ്പിന് മുമ്പോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെയോ ഇത് ഉന്നയിക്കാതിരുന്നത് ഞാൻ പറഞ്ഞു വരുന്നത് കണ്ടുപിടിക്കാൻ ആറ് മാസത്തോളം സമയമെടുത്തു എന്നുള്ളതാണ് കാരണം ഇവിടെ ബാംഗ്ലൂർ പോലുള്ള മെട്രോപോളിറ്റൻ സിറ്റിയിൽ സ്ഥിര താമസക്കാരില്ല ഈ ഒരു നമുക്കിപ്പോ ആ വീട്ടിൽ ആരാണ് താമസിക്കുന്നത് എന്ന് പോലും കണ്ടുപിടിക്കാൻ സമയമെടുക്കും ആളുകൾ വരുന്നു പോകുന്നു കൃത്യമായി കേരളത്തിൽ നടക്കുന്ന പോലെ ഒരു രീതിയല്ല ഇവിടെ നടക്കുന്നത് അപ്പൊ അത് സ്വാഭാവികമായിട്ട് അതിന്റെ സമയം എടുക്കും അതാണ് ഇവിടെ സംഭവിച്ചത് ശ്രീ യുവരാജ് ഗോഗുൽ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം പറഞ്ഞത് വോട്ടർ പട്ടികയെപ്പറ്റി പറഞ്ഞത് ഇൻക്ലൂസീവ് പ്യുവർ ആൻഡ് ഹെൽത്തി ഇലക്ട്രൽ റോൾസ് എന്നാണ് പറഞ്ഞത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൂർണ്ണമായും സുതാര്യമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണ് വാർത്താ സമ്മേളനം നടത്തി ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞത് അപ്പൊ താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു ചില പിഴവുകളൊക്കെ ഉണ്ടായി കാണാം അപ്പൊ അന്ന് പറഞ്ഞത് കള്ളമായിരുന്നു എന്നുള്ളതുകൂടിയല്ലേ ഈ മഹാദേവപുരയിലെ ഒറ്റ ഉദാഹരണം സൂചിപ്പിക്കുന്നത് അതേക്കുറിച്ച് ബിജെപിക്ക് ആക്ഷേപമുണ്ടാവും രണ്ട് താങ്കൾ നേരത്തെ ഒരു വോട്ടറുടെ പേരിനെ കുറിച്ച് ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച കാര്യത്തിൽ ഏതോ ദേശീയ മാധ്യമം പോയി കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു ശരിയായിരിക്കാം പക്ഷേ ൾ സൂചിപ്പിച്ച അതേ ദേശീയ മാധ്യമത്തിന്റെ ഭാഗമായ ആളുകൾ ഈ എൺപത് പേർക്ക് ഒറ്റ അഡ്രസ്സുള്ള വീട് അന്വേഷിച്ചു തന്നപ്പോൾ അങ്ങനെ ഒരു വീടില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട് എന്ത് തന്നെ വാങ്ങട്ടെ ഇങ്ങനെ രണ്ടു തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് പ്രവർത്തകരുടെ അന്വേഷണത്തിലും മറ്റും ഞാൻ വീണ്ടും ചോദിക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത് ജനങ്ങളോട് വിശദീകരിക്കുന്നതിന് എന്തായിരിക്കും മടി ഞാൻ വിശദീകരിക്കാം നിഷാ രാജ ടൈം തരണം ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ ശ്രീ എൻ കെ പ്രേമേന്ദ്രൻ പറഞ്ഞ ഒറ്റ വിഷയത്തിൽ നിന്ന് ഞാൻ ആരോപിക്കുകയാണ് അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിന് സംഘടനാപരമായിട്ടുള്ള സംവിധാനങ്ങളില്ലാത്തത് കൊണ്ടായിരിക്കും പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചതെന്നാണ് ഈ പറയുന്ന ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഈ പറയുന്ന ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നതിന് ഒരു വർഷം മുമ്പ് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിനകത്ത് അഞ്ച് നിയമസഭാ കോൺസ്റ്റിറ്റ്യൻസിക്കുത്ത് കോൺഗ്രസിന്റെ എം എൽ എമാരാണ് ജയിച്ചിരിക്കുന്നത് ഒന്ന് മിസ്റ്റർ കെ ജെ ജോർജ് ഒന്ന് റസ്വാൻ നർഷാദ് പിന്നെ ഒന്ന് എൻ എ ഹാരിസ് അങ്ങനെ തുടങ്ങിയ അഞ്ച് പേരാണ് ഈ അഞ്ച് എം എൽ എമാരെ ഒരു ലോക്സഭാ കോൺസ്റ്റിറ്റ്യൂ കത്ത് ജയിപ്പിച്ച സ്ഥലത്ത് അവർക്ക് സംഘടനാപരമായ സംവിധാനം ഇല്ലായിരുന്നു എന്ന് പറയുന്നത് എന്ത് തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കൽ ആണ് എന്നുള്ള കാര്യം ആയിട്ട് ആയിട്ട് ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ നിഷ നിഷ ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ കംപ്ലീറ്റ് ആയിട്ടേ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിട്ടെ യുവരാജ് ഞാൻ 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 അങ്ങ് പറഞ്ഞതിന്റെ ഒരു ഉള്ളൂ അല്ലാണ്ട് മറ്റൊന്നുമില്ല പറയാ പറയാത്ത കാര്യം പറഞ്ഞതുകൊണ്ടാണ് പറയാതെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഞാൻ പറഞ്ഞത് സ്വാഭാവികമായും ഏതെങ്കിലും ഒരു ബൂത്ത് ഞാൻ ചോദിച്ച ഒരു ബൂത്തിൽ സംഘടനാപരമായ അല്ലെങ്കിൽ എതിർ കക്ഷിയില്ല സംഘടനാപരമായ സ്വാധീനമില്ല അതിന്റെ പേരിൽ അനധികൃതമായിട്ടുള്ള വോട്ട് ഇങ്ങനെ ചേർക്കാൻ കഴിയുമോ അതിന് നിയമസാധ്യതയുണ്ടോ ആ ചോദ്യമാണ് ഞാൻ ചോദിച്ചത് കോൺഗ്രസിന് സംഘടനാ സ്വാധീന ബില്ലായെന്ന് പറഞ്ഞില്ല മാത്രവുമല്ല മഹാദേവപുര നിയോജക മണ്ഡലത്തിലെ സ്വാധീനത്തെ സംബന്ധിച്ച് എനിക്കറിയില്ല അവിടെ ജയിച്ചത് കോൺഗ്രസ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല ആ നിയോജക മണ്ഡലത്തിൽ ബിജെപിക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലം തീർച്ചയായിട്ടും അതെ പറഞ്ഞത് മഹാദേവപുരയില് ബിജെപിയാണ് അരവിന്ദ് ലുംബാരിയാണ് ജയിച്ചിരിക്കുന്നത് അരവിന്ദ് ലിംബാലിയാണ് ജയിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല വലിയ ലീഡ് ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല ചെറിയ ലീഡിനാണ് അത് തോന്നുന്നു ജയിച്ചിരുന്നത് പക്ഷേ എന്നിരുന്നാൽ അരവിന്ദ് ലിംബാലിയാണ് ജയിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിന് അവിടെ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം വോട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എലക്ഷനിൽ കിട്ടിയിട്ടുണ്ട് അപ്പൊ അത്ര ദുർബലമായിട്ടുള്ള സംഘടനാ സംവിധാനം ഒന്നുമല്ല ബിജെപിക്ക് ഒരു ലക്ഷത്തി എമ്പത്തി ഒന്നായിരവും കോൺഗ്രസിന്റെ എച്ച് നാഗേഷിന് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരവും അതായത് നിങ്ങൾ ഇങ്ങനെ തീരെ എത്തിയ ദുർബലമായിട്ടുള്ള സ്ഥലം ഒന്നുമല്ല അത്യാവശ്യം നാൽപ്പത് ശതമാനത്തിലധികം വോട്ട് കോൺഗ്രസ് നേടിയിട്ടുള്ള ഒരു അസംബ്ലി കോൺസ്റ്റ്യൻസി തന്നെയാണ് ഈ പറയുന്ന മഹാദേവപുര എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ില് അപ്പോ അതുകൊണ്ട് തന്നെ അങ്ങനെ നിങ്ങൾക്ക് സംഘടനാ സംവിധാനം ഇല്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് തെറ്റാണെന്നാണ് അഭിപ്രായം ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം നിഷ ചോദിച്ച ചോദ്യം ഉണ്ട് ഫ്ലോലെസ് ആണോ ഫ്ലോലെസ് ആണോ നമുക്ക് ഒരിക്കലും പറയാൻ വേണ്ടി സാധിക്കില്ല കാരണം തൊണ്ണൂറ്റി രണ്ട് കോടി വോട്ടർമാരാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് ഇലക്ഷൻ കമ്മീഷന്റെ ഡേറ്റാ പ്രകാരം ഉണ്ടായിരുന്ന ഈ തൊണ്ണൂറ്റി രണ്ട് കോടി വോട്ടർമാർ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഫ്ലോസ് ഉണ്ടാവും ആ ഫ്ലോസിനെ തിരുത്തുവാൻ വേണ്ടിയിട്ടാണ് സർവ്വ നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ പറയുന്നത് വോട്ടെ ആധാറുമായിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടി ബിജെപി തയ്യാറാണ് പ്രതിപക്ഷം തയ്യാറാണോ ഇല്ലെന്നുള്ളതാണല്ലോ ചോദ്യം അവരതിന് തയ്യാറല്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം അവർ പറഞ്ഞു ഇനി ഈ പറയുന്ന പ്രശ്നങ്ങളുടെ കാര്യം ഞാൻ ആ പ്രശ്നങ്ങളിലേക്ക് വളരെ ഡയറക്റ്റ് ആയിട്ട് തന്നെ പറയാം ഇപ്പോ ഈ പറയുന്ന കേരളത്തിൽ തന്നെയും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇരുപത് ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസികൾക്കകത്തും ഈ പറയുന്ന പോലത്തെ എന്താണ് ഡിസ്പ്യൂട്ടുകൾ ഉണ്ടായിട്ടുണ്ട് പല വോട്ടർമാരും ഇല്ലാന്നും ഒരു വീട്ടിൽ തന്നെ ഇത്രയധികം വോട്ടർമാരെ ചേർപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും ഇതൊക്കെ ഫേക്ക് ആണെന്നും മരിച്ചുപോയ ആൾക്കാരെ വരെ ചേർത്തിരിക്കുകയാണ് എന്നും ഒക്കെ പറയുന്ന തരത്തിലുള്ള പരാതികൾ ബിജെപി കൊടുത്തിട്ടുണ്ട് കോൺഗ്രസ് കൊടുത്തിട്ടുണ്ട് സി പി എം കൊടുത്തിട്ടുണ്ട് ഇലക്ഷന്റെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് കളക്ടറുടെ നേതൃത്വത്തിലെ മധ്യസ്ഥ ചർച്ചകൾ വിളിക്കുകയും അനൌദ്യോഗികമായിട്ട് അല്ലെങ്കിൽ അനൌപചാരികമായിട്ട് ഇതൊക്കെ ആണ് നിങ്ങൾ പലരും ഇത്തരത്തില് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന വോട്ടർമാർ പോളിംഗ് ബൂത്തിൽ എത്തുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വിളി അമിക്കവിളി സെറ്റിൽ ചെയ്ത് വിടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടാകുന്നുണ്ട് ഇത് കോൺഗ്രസ് തന്നെ ഈ പറയുന്ന കർണാടകത്തിനകത്ത് ചേർത്തിരിക്കുന്ന ഫേക്ക് വോട്ടർമാരുടെയും മറ്റും വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ നമ്മൾ ഗൂഗിളിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുമ്പിൽ കിട്ടുന്നേ പിന്നെ നിങ്ങൾ രാഹുൽ ഗാന്ധി പറഞ്ഞ ഏതോ ഒരു പോയിന്റ് പിടിച്ചുകൊണ്ട് മാത്രമേ ഇപ്പോഴും ഏതാണ് നമ്മുടെ ഹൗസ് നമ്പർ സീറോ ഫാദറിന്റെ നെയ്മക്സ് എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നു ഞാൻ പറയുന്നത് അതിപ്പൊ ബി ജെ പി ചേർത്തതാണെന്ന് നിങ്ങൾക്കും അല്ലെങ്കിൽ ബിജെപിക്ക് തന്നെയാണ് അല്ല ഞാൻ ചോദിക്കട്ടെ അല്ല ഞാൻ ചോദിക്കട്ടെ അവര് വന്ന് ബിജെപിക്കാണ് വോട്ട് ചെയ്തത് എന്ന് നിങ്ങളുടെ ഇല്ല ബിജെപി ബിജെപിയുടെ ഭരണഘടനാ സ്ഥാപനത്തെ ഭീഷണിപ്പെടുത്തുന്നു ബിജെപി വൈകാരികമാവേണ്ട ഒരു കാര്യവുമില്ല ഹിന്ദുക്കളെ അപമാനിക്കുന്നു ഇതൊക്കെ ബിജെപി പറഞ്ഞതുകൊണ്ടാണ് ബിജെപിയുടെ നിഷക്ക് ഇതുവരെ മനസ്സിലായില്ലേ ബിജെപി ബിജെപി എന്തുകൊണ്ട് വൈകാരികമാകണം എന്നുള്ള കാര്യം നിഷക്ക് ഇതുവരെ മനസ്സിലായില്ലേ കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് നരേന്ദ്ര മോദി വോട്ട് മോഷ്ടിച്ചിട്ട് പ്രധാനമന്ത്രിയായി എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നിട്ട് അദ്ദേഹം തെളിവ് എന്ന് പറഞ്ഞു കൊണ്ടുവരുന്നത് ഈ വെളിവില്ലാത്ത കുറെ ആരോപണങ്ങളാണ് അത് മാത്രമോ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഒരു കോടി വോട്ടർമാരെ അധികം ചേർത്തുന്ന് ഇന്ന് ബിജെപി യാദവ് പ്രസ്മീറ്റ് വിളിച്ചിട്ട് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്താ ഒമ്പത് കോടി മുപ്പത് ലക്ഷം വോട്ടർമാരാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത് അത് കഴിഞ്ഞ് ഒമ്പത് കോടി എഴുപത് ലക്ഷം വോട്ടർമാരാണ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത് നാൽപ്പത് ലക്ഷം വോട്ടർമാർ കൂടി തന്നെയാണ് അദ്ദേഹം വന്നു പറഞ്ഞിരിക്കുന്നതാണ് ഒരു കോടി വോട്ടർമാർ കൂടി എന്നുള്ള കാര്യം മാത്രവുമല്ല അസംബ്ലിറ്റ്യൻസികളുടെ ൊന്ന് ലക്ഷം വോട്ടർമാരാണ് അഞ്ച് വർഷം കൊണ്ട് കൂടിയത് മുപ്പത്തി ലക്ഷം വോട്ടർമാർ അഞ്ചു മാസം കൊണ്ട് കൂടിയത് നാൽപ്പത് ലക്ഷം ആണെങ്കിൽ പോലും സ്വാഭാവിക ഇല്ല അസ്വാഭാവികത ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല നിഷ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ബി ജെ പിയുടെ ഒരു പ്രവർത്തന ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന കമ്മ്യൂണിറ്റി പർട്ടിക്കുലർലി പോളിംഗ് ബൂത്തുകളിൽ എത്തുന്നില്ല അവിടെ വോട്ടറെ ചേർപ്പിക്കാനുള്ള പ്രോസസ്സുകൾ നടക്കുന്നില്ല കഴിഞ്ഞ പത്ത് വർഷം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കേരളത്തിൽ പോലും ആ ജമ്പ് കാണാൻ വേണ്ടി സാധിക്കും കാരണം ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് അഞ്ച് ചേർക്കലാണ് വലിയ ആയിരിക്കും അത് അല്ല തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ അതിനുള്ള കേഡർ സംവിധാനം ഉണ്ടെന്നേ നിങ്ങൾ അതിനിപ്പോ നിങ്ങൾ അതിനകത്ത് അത്ഭുതപ്പെട്ടിട്ടൊന്നും കാര്യമല്ല ഇന്ത്യ ഒട്ടേക്ക് കന്യാകുമാരി മുതൽ കശ്മീർ വരെ നീണ്ടി കിടക്കുന്ന അതിഗംഭീരമായ ഏറ്റവും ജനാധിപത്യ ഇപ്പോഴീ ഈ ഘടകക്ഷികളെ ആശ്രയിച്ച് നിൽക്കേണ്ട കാര്യം പോലും ഉണ്ടാകുമായിരുന്നില്ലല്ലോ ലോക്സഭയിൽ വ്യക്തമായ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരത്തിൽ തീർച്ചയായിട്ടും നിഷ അങ്ങനെ തന്നെയാണ് ഞങ്ങളും മനസ്സിലാക്കുന്നത് കാരണം ഞങ്ങൾ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് ജയിച്ച് കഴിഞ്ഞതിന് ശേഷം വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ ഞങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എവിടെയാണോ പാളിച്ച പറ്റിയത് ആ പാളിച്ചെ മറികടക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് മാത്രവുമല്ല ഇന്ന് നമ്മുടെ ബിജെപിയുടെ പ്രസ് കോൺഫറൻസ് നടക്കുന്ന സമയത്ത് ഭൂപേന്ദ്ര യാദവ് വളരെ വ്യക്തമായിട്ട് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികളും പാർലമെന്റ് കോൺസ്റ്റിറ്റുവൻസികളും എണ്ണി എത്ര വോട്ട് അമ്പതിനായിരം വോട്ട് കൂടിയെടുത്ത് കോൺഗ്രസ് എങ്ങനെ ജയിക്കാൻ പറ്റി മുപ്പതിനായിരം വോട്ട് കൂടിയെടുത്തു ഒറ്റ അസംബ്ലിയിലേക്കാണ് കേട്ടോ കൂടിയെടുത്ത് കോൺഗ്രസ് എങ്ങനെയാണ് ജയിച്ചത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഒരു ലിസ്റ്റ് പുറത്തുവിടുകയും മാധ്യമങ്ങൾക്ക് അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോ ഈ പറയുന്ന വലിയ ജമ്പ് അത് കോൺഗ്രസ് അവസാനത്തെ വീടുകളിൽ സമ്പർക്കം ചെയ്യുന്നത് ആസാനം പോളിംഗ് ബൂത്തിൽ എത്തിച്ചു പണിയെടുക്കുന്നത് മാത്രമേ അവര് പലരും പണിക്കറങ്ങൾ വിട്ടുകഴിഞ്ഞു അവസ്ഥ വോട്ടർമാർ കൂടുതലായിട്ട് അഞ്ചുമണിക്ക് ശേഷം മാത്രം എഴുപത്തിയാറ് ലക്ഷം പേർ വോട്ട് ചെയ്തത് എന്താണ് മനസ്സിലാക്കുന്നത് അഞ്ചുമണിക്ക് ശേഷം മാത്രം നിങ്ങൾ തിരുവനന്തപുരം പാർലമെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ചുമണിക്ക് ശേഷം ഭീമാവള്ളി മുതൽ അങ്ങ് നമ്മുടെ നമ്മുടെ നെയ്യാറ്റിൻകരയിലുള്ള കുളത്തൂര് വരെ കിടക്കുന്ന ഈ പറയുന്ന കോസ്റ്റൽ ബെൽറ്റ് ഇവിടെ ഇങ്ങോട്ട് കിഴക്കൂട്ട മണ്ഡലത്തിലേക്ക് കിടക്കുന്ന നോക്കിക്കഴിഞ്ഞാൽ അഞ്ചുമണിക്ക് ശേഷം വോട്ട് കൂടിയിരിക്കുന്നത് കാണാം അവർ വളരെ വ്യക്തമായിട്ട് നോക്കിയതിന് ശേഷം പോളിംഗ് ബോട്ടിലേക്ക് ആരംഭിക്കുന്ന പരിപാടികൾ ഇതൊക്കെ ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും നടക്കുന്നതാണ് ഒരു ഭാഗത്ത് മാത്രമായിട്ട് നടന്നു പോകുന്ന കാര്യം എല്ലാവരും ചെയ്യുന്ന യുവരാജ് ഗോകുലിന് അതിന് മറുപടി ഉണ്ടായിരുന്നു എനിക്കറിയാം ഒപ്പം തന്നെ ശ്രീ യുവരാജ് ഗോകുൽ ഈ ഭരണഘടനാ സ്ഥാപനമാണ് സാധനം അവരെ ഭീഷണിപ്പെടുത്താൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ശരിയാണ് പക്ഷേ ഈ സ്ഥാപനത്തിന്റെ പരിപാലനത്തും വിശ്വാസ്യതയും ഒക്കെ ഇവർ തന്നെയല്ലേ കളഞ്ഞു വിളിക്കുന്നതാണ് എന്റെ ചോദ്യം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ഒക്കെ എതിരെ പരാതി കൊടുത്തിരുന്നു പ്രത്യേകിച്ച് പ്രധാനമന്ത്രിക്ക് തന്നെ വിദ്വേഷ പ്രസംഗത്തിന് പേരിൽ പരാതി കൊടുത്തിരുന്നു എന്നാൽ നടപടിയൊന്നും വേണ്ട എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുകയാണ് മറ്റൊരു ഒരുപക്ഷെ പ്രതിപക്ഷ പാർട്ടി നേതാക്കളോടാണെങ്കിൽ ഇതാവുമായിരുന്നു സമീപനം അപ്പൊ ഇങ്ങനെ ഒന്നൊന്നായി വിശ്വാസ്യത അവർ സ്വയം കളഞ്ഞു വിളിക്കുന്നതല്ലേ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ആ സമയത്ത് ബി ജെ പി പരാതി കൊടുത്തിരുന്നു ഇന്ത്യൻ സൈന്യത്തിന് അപമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതേസമീപനം തന്നെയാണ് ആ പരാതിയുടെ മേലെ ഇലക്ഷൻ കമ്മീഷൻ കാണിച്ചിട്ടുള്ളത് യാതൊരു തരത്തിലുള്ള പക്ഷപാതവും അവിടെ കാണിച്ചതായിട്ട് എന്റെ അറിവില്ല ഇന്ത്യൻ സൈന്യത്തെ ജാതി ജാതിരിച്ചു വരെ ഒബിസി ഇത്രയുള്ളൂ അത് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സൈന്യത്തെ വരെ ജാതിവൽക്കരിക്കുന്ന തരത്തിലേക്കും ഡിവൈഡ് ചെയ്യുന്ന തരത്തിലേക്ക് രാഹുൽ ഗാന്ധി പോയിട്ട് പോലും പരാതി കൊടുത്തിട്ട് ഇലക്ഷൻ കമ്മീഷൻ അത് കേട്ടിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ ആ വിഷയത്തിനകത്ത് പരാതി ഉണ്ട് രണ്ട് പറയുന്നത് ഇവിടെ എഴുപത്തി ഒന്ന് ലക്ഷം വോട്ടേഴ്സ് എന്ന് ഞാൻ കംപ്ലീറ്റ് തോട്ടെ മഹാരാഷ്ട്രയിൽ ആകെ വോട്ട് ചെയ്തവരുടെ എണ്ണം ആറ് കോടി അറുപത് ലക്ഷം കാണുന്നതാണ് എന്റെ റഫ് ആയിട്ടുള്ള ഒരു ഓർമ്മയിലുള്ളത് അതിനകത്ത് എഴുപത് ലക്ഷം എന്ന് പറയുന്നത് ഒരു പത്ത് ശതമാനമാണ് ഏതാണ്ട് പത്ത് മണിക്കൂർ പോളിംഗ് നടക്കുന്ന സമയത്ത് ഒരു മണിക്കൂറിൽ പത്ത് ശതമാനം ആൾക്കാരെങ്കിലും വോട്ട് ചെയ്യേണ്ട നിഷ അഞ്ചു മണിക്ക് ശേഷം എത്രയോ സ്ഥലത്ത് വോട്ട് നടക്കുന്നുണ്ട് ഇവിടെ നമ്മുടെ വടകര ലോക്സഭാ കോൺസ്റ്റ്യൻസിനെ നിങ്ങളുടെ തന്നെ വാർത്ത എടുത്തത് എട്ട് മണിക്കൂർ പോളിംഗ് തീർന്നിട്ടില്ലാന്നേ അപ്പൊ വടകരയിലാകാം മഹാരാഷ്ട്രയിലാകാൻ പാടില്ലാതെ അഞ്ചു മണിക്ക് പലപ്പോഴും നടക്കുക ഒരു കാര്യം കൂടി പറഞ്ഞു െ ഒരു കാര്യം കൂടി പറഞ്ഞോ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ ഈ നാല്പത് ലക്ഷം വോട്ടേഴ്സിനെ ഞങ്ങൾ ചേർത്തു അങ്ങനെ അല്ലല്ലോ നാൽപ്പത് ലക്ഷം വോട്ടേഴ്സ് മൊത്തത്തിൽ കൂടി അതിനകത്ത് നല്ലൊരു ഭാഗം ഞങ്ങൾ ചേർത്ത് ഉണ്ടാവും തീർച്ചയായിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാൽപ്പത് ലക്ഷം പേരെ ഞങ്ങൾ കൊണ്ട് വോട്ട് ചേർത്തു അഞ്ചു മണിക്കേഷം വോട്ട് ചെയ്ത മുഴുവൻ ആൾക്കാർക്കാൾ കാര് ഇങ്ങനെയൊക്കെ പറയുന്നതിനകത്ത് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു മൈനോറിറ്റി ഞങ്ങൾക്ക് ഭയമില്ലാത്തതുകൊണ്ടല്ല ഞങ്ങൾ ആ മറുപടി മുഴുവൻ ഞങ്ങൾ പറയുന്നത് നോക്കൂ ഫാക്ടിന്റെ അടിസ്ഥാനത്തിൽ മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറാകുന്നത് ഞങ്ങൾക്ക് ഭയമില്ലാത്ത മറുപടി പറഞ്ഞത് ബിജെപി കേട്ടിട്ട് കൈയ്യും കെട്ടി മിണ്ടാതിരിക്കാൻ സാധിക്കുമോ ഇല്ലല്ലോ മഹാരാഷ്ട്ര ഞങ്ങൾ ജയിച്ചു ഇദ്ദേഹത്തിന് തോൽവിനെ ഞാൻ ചോദിക്കുന്നത് മടിയിൽ കനമില്ലെങ്കിൽ നിങ്ങൾ എന്തിന് ഭയപ്പെടണം ഈ രാജ്യത്ത് രജിസ്റ്റർ ആയിട്ടുള്ള ഇത്രയും രാഷ്ട്രീയ പാർട്ടികൾ മഹാരാഷ്ട്രയിൽ പോലും ഇതിന് നിങ്ങളുടെ ഒപ്പം ഏതാനും കരുത്തുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളുണ്ട് അവർക്കൊന്നുമില്ലാത്ത ഇല്ലാത്ത പൊള്ളൽ ബിജെപിക്ക് എന്തിനാണ് കുറിച്ച് പറയുമ്പോൾ കാരണം ഈ തോറ്റ് കഴിഞ്ഞ ആൾക്കാരെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് എന്നൊരു വിഷമം തോന്നുന്നുണ്ട് അതുകൊണ്ട് ജനങ്ങളോടൊന്ന് പറയണമെന്നുണ്ട് ഇത് ഈ തോറ്റ ആൾക്കാര് നാണം പറയ്ക്കാൻ വേണ്ടി കരഞ്ഞുകൊണ്ട് നടക്കുന്നതാണ് അല്ലാതെ മറ്റൊന്നും അല്ല എന്നുള്ള കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടായിട്ടുള്ള ഉത്തരവാദിത്വം ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള വ്യക്തമായ വിശദീകരണം നൽകാൻ ഈ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനാധിപത്യത്തില്ല ഇതുവരെയുള്ള സാഹചര്യം വളരെ നന്ദി ശ്രീ എൻ കെ പ്രേമേന്ദ്രൻ എം പി സി യുവരാജ് ഗോകുൽ ഡോക്ടർ ധനുരാജ് ഡോക്ടർ പ്രജേഷ് ഡി കെ പ്രജേഷ്